നരാധമന് കഴുമരം. പക തീർക്കാൻ സ്വന്തം ചോരയിൽ പിറന്നവരെ തന്നെ കുരുതി കൊടുക്കുന്ന അവസ്ഥ. ഇടുക്കി ചീനിക്കുഴിയിൽ 4 പേരെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് നരാധമന് കോടതി തൂക്കുകയർ വിധിച്ചു. പേരക്കുട്ടികളെ പോലും ഒരു മുത്തശ്ശന് ചുട്ടുകൊല്ലാൻ കഴിയുമോ? ആലിയക്കുന്നിൽ ഹമീദ് ആ ക്രൂരത അക്ഷരം പ്രതി നടപ്പാക്കാൻ കാലങ്ങൾ നീണ്ട തയ്യാറെടുപ്പ് നടത്തിയെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ.
2022 മാർച്ച് 19 പുലർച്ചെ 12:45 സമയം ഇടുക്കി തൊടുപുഴയ്ക്ക് സമീപത്തുള്ള ചീനിക്കുഴി നിവാസികൾക്ക് ആ രാത്രി തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും മറക്കാനാകാത്ത രാത്രിയാണ്. കാരണം പുലരുവോളം നാല് ജീവനുകൾ രക്ഷിക്കാൻ വേണ്ടി ആ ഗ്രാമം അത്രയും പണിയെടുത്ത ഒരു കാളരാത്രി. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആ വീട്ടിലെ തന്നെ ഗ്രഹനാഥനായിട്ടുള്ള ആലിയക്കുന്നേൽ ഹമീദ് എന്ന കൊടും ക്രൂരൻ. അയാൾ ചെയ്ത ക്രൂരകൃത്യത്തിന് ഇന്ന് അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. മരണം വരെ തൂക്കുകയർ. എന്താണ് ആ രാത്രി ആ വീട്ടിൽ നടന്നത്? അതൊരു ആസൂത്രിത കൊലപാതകമാണ് എന്ന് പറയാനുള്ള കാരണം എന്താണ്? വളരെ നാളായി നിന്നിരുന്ന ഒരു തർക്കമാണ് ആ വീട്ടിലെ കൊലയ്ക്ക് പിന്നിലെ കാരണം. ആദ്യഘട്ടത്തിൽ ഈ വാർത്ത പുറത്തു വന്നത് മട്ടൻ കറി കിട്ടാത്തതിന് ഗ്രഹനാഥൻ വീടിന് തീയിട്ടു എന്ന പേരിലായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ കുറേ കാലങ്ങളായി ഉണ്ടായിരുന്ന ഒരു തർക്കം അവിടെ നിലനിന്നിരുന്നു. പൂർവികരായി മകൻ ഫൈസലിന് കൊടുത്ത സ്വത്ത് അത് തനിക്ക് എഴുതി നൽകണം എന്നുള്ളതായിരുന്നു ഹമീദിൻ്റെ നിരന്തരമായ ആവശ്യം. പലപ്പോഴും അതിന് വഴങ്ങാതിരുന്ന ഹമീദിന് മുന്നിൽ ഫൈസൽ ഒരു ഉപാധി വെച്ചു. തൊട്ടപ്പുറത്ത് പണിയുന്ന വീട്ടിലേക്ക് പെരുന്നാളിന് ശേഷം മാറാം, അതോടുകൂടി വാപ്പയ്ക്ക് ഈ വീട് സ്വന്തമായി എടുക്കാം, ശിഷ്ടകാലം ഈ വീട്ടിൽ തന്നെ താമസിക്കാം. പക്ഷേ ആ ഒരു ഫോർമുല അംഗീകരിക്കാൻ ഹമീദ് ഒരു ഘട്ടത്തിലും തയ്യാറായിരുന്നില്ല. അപ്പോഴെല്ലാം പറഞ്ഞിരുന്നത് നിന്നെ നിൻ്റെ കുടുംബത്തെയും ഞാൻ പെട്രോൾ ഒഴിച്ച് കൊന്നുകളയും എന്നുള്ളതായിരുന്നു. ശേഷം സംഭവിച്ചത് ഈ കുടുംബം കിടന്നുറങ്ങുന്ന കിടപ്പ് മുറിയുടെ ജനൽ തുറന്ന് കത്തിച്ച പെട്രോൾ കുപ്പികൾ ആ മുറിയിലേക്ക് എറിയുകയായിരുന്നു. 16ഉം 13ഉം വയസ്സുള്ള രണ്ട് പെൺകുട്ടികൾ കൂടി ഉണ്ടായിരുന്നു ആ മുറിയിൽ. അവരാണ് അയൽവാസിയായ രാഹുലിനെ ഫോണിൽ വിളിച്ച് വിവരം പറയുന്നത്. രാഹുൽ ഓടിയെത്തുമ്പോൾ കാണുന്നത് ഹമീദ് വീടുകൾക്കുള്ളിലേക്ക് തുരുതുര പെട്രോൾ കുപ്പി എറിയുന്നതാണ്. വീട് പൂട്ടിയിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ട രാഹുൽ വീട് ചവിട്ടി തുറന്നു. അകത്ത് കയറിയുമ്പോഴും ഈ നാല് പേരും ജീവനോടെയുണ്ട്, അവരാരും മരിച്ചിട്ടില്ല. രക്ഷിക്കാനുള്ള തത്രപ്പാടിൻ്റെ രാഹുൽ തിരഞ്ഞത് ഫ്രിഡ്ജിലെ കുപ്പിവെള്ളമാണ്. അവിടെ വെള്ളമില്ല. ടാപ്പ് തുറന്നപ്പോൾ അവിടെയും വെള്ളമില്ല. തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് തുറന്നിട്ട വാതിലിലൂടെ ഹമീദ് വീണ്ടും പെട്രോൾ കുപ്പി എറിയുന്നതാണ്. തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, മറ്റു കാര്യങ്ങൾ കൂടി പരിഗണിക്കണമെന്ന് പറഞ്ഞെങ്കിലും പ്രായം പോലും പരിഗണിക്കാൻ തയ്യാറാകാതെയാണ് ഈ ക്രൂരകൃത്യത്തിന് ഡെത്ത് സെൻറ്റൻസ് എന്ന നിഗമനത്തിലേക്ക് കോടതി എത്തുന്നത്. ഹൈക്കോടതിയിൽ അപ്പീൽ പോകുമെന്നും നിരപരാധിത്വം തെളിയിക്കും എന്നെല്ലാമാണ് ഹമീദിൻ്റെ അഭിഭാഷകൻ നൽകുന്നത്.
കേസിൽ ഈ നാട് കാത്തിരുന്ന ഒരു വിധിയാണ്. ഈ കേസിൽ ഒരു ദൃക്സാക്ഷിയുണ്ട്, രാഹുൽ രാജ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ. അയാളുടെ കൺമുന്നിൽ വച്ചാണ് ഹമീദ് ആ മുറിയിലേക്ക് പെട്രോൾ കുപ്പികൾ വലിച്ചെറിയുന്നത്, വീടിന് തീയിടുന്നത്. പിന്നെ ഇതെങ്ങനെ ഒരാത്മഹത്യയാവും, അസ്വാഭാവിക മരണമാകും? കോടതിയുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ കൃത്യമായ ഉത്തരം നൽകാൻ പ്രതിഭാഗത്തിനും സാധിച്ചിരുന്നില്ല. എന്തുതന്നെയാണെങ്കിലും ആ നാട് കാത്തിരുന്ന ഒരു വിധി ദിനമായിരുന്നു ഇന്ന്. മരണം വരെ തൂക്കിക്കൊല്ലാൻ ഹമീദിനെ അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചതിന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.